കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ പ്രധാന ആരാധനകളിൽ മൂന്നാമത്തേതായ രേവതി ആരാധന നടന്നു. ആരാധനയുടെ ഭാഗമായി പൊന്നിൻ ശീവേലിയും നടത്തി. രോഹിണി ആരാധന ജൂൺ ആറിന് വ്യാഴാഴ്ച നടക്കും. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ പ്രധാന ആരാധനകളിലൊന്നായ രേവതി ആരാധന അക്കരെ സന്നിധാനത്ത് നടന്നു. ആയിരങ്ങളാണ് രേവതി ആരാധന ദിവസം അക്കരെ കൊട്ടിയൂരിലേക്ക് ഒഴുകിയെത്തിയത്. ഉച്ചയ്ക്ക് പൊന്നിൻ ശീവേലി ഉണ്ടായിരുന്നു. ഭണ്ഡാരങ്ങൾ ശീവേലിക്ക് അകമ്പടിയായി. രേവതി ആരാധനയോടനുബന്ധിച്ച് ആരാധനാ സദ്യയും നടത്തി. മണിത്തറയിലെ സ്വയംഭൂവിൽ പാലമൃത അഭിഷേകം നടത്തി. സന്ധ്യയ്ക്കാണ് പാലമൃത അഭിഷേകം നടത്തിയത്. കോട്ടയം കോവിലകത്ത് നിന്ന് കൊണ്ടുവന്ന വസ്തുക്കൾ ഉപയോഗിച്ച് തയ്യാറാക്കിയ കളഭവും അഭിഷേകം ചെയ്തു. നാല് ആരാധനകളാണ് വൈശാഖോത്സവത്തിനുള്ളത്. രോഹിണി ആരാധനയാണ് അവസാനത്തെ ആരാധന. ഈ മാസം ആറിനാണ് രോഹിണി ആരാധന നടക്കുക. ഇതോടെ ആരാധനകൾ പൂർത്തിയാകും. തുടർന്ന് ചതുശതങ്ങൾ ആരംഭിക്കും. തിരുവാതിര ചതുശതം എട്ടിന് നടക്കും. ഭക്തർ ഒഴുകിയെത്തിയതോടെ രേവതി ആരാധനാ ദിവസം ദർശനത്തിന് വലിയ ക്യൂ ഉണ്ടായി. മണിക്കൂറുകൾ കാത്തുനിന്ന ശേഷമാണ് ഭക്തർക്ക് ദർശനം നടത്താനായത്. News bureau, Peravoor.